ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഫ്രഷ് ഫ്രൂട്ട് ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓർഡർ വിശേഷങ്ങളും പിന്നെ നമുക്ക് ഉണ്ടായിരുന്ന ഒരു സ്പൈഡർമാൻ തീമിലുള്ളൊരു കേക്കിൻ്റെ വിശേഷമൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ മാക്രോണിൻ്റെ ഒരു ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ ഞാൻ ഫസ്റ്റ് പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഇങ്ങനൊരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ബേക്കിംഗ് ഷോപ്പിൽ ആദ്യം വന്നത് കാരണം നമ്മളുടെ കുറച്ച് ബേക്കിംഗ് ഐറ്റംസൊക്കെ ഒന്ന് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് രാവിലെ തന്നെ വന്നു. കാരണം ഓർഡറൊക്കെ നമുക്ക് വൈകുന്നേരം കൊടുക്കാനുള്ളത് കാരണം രാവിലെ തന്നെ ഷോപ്പിൽ വന്നിട്ടോ. അപ്പോൾ ഇത് നമ്മൾ കേക്കിൽ വെക്കുന്ന ഒരു സ്പേസറാണ്. അപ്പോൾ നമുക്കൊരു വെഡ്ഡിങ് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താഴെ 9 ഇഞ്ച്, പിന്നെ സ്പേസർ 8 ഇഞ്ച്, മേളിൽ കേക്ക് വന്നത് 6 ഇഞ്ചാണ്. അങ്ങനെ നമ്മൾ സ്പേസറും പിന്നെ അതേപോലെ തന്നെ ഡമ്മിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതേപോലെ 1 kg wait വരുന്ന നമ്മളുടെ വൈറ്റ് കോമ്പൗണ്ട് ചിപ്സും ഡാർക്ക് കോമ്പൗണ്ട് ചിപ്സും വാങ്ങിച്ചിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ഇതേപോലെ ബൾക്കായിട്ടാണ് വാങ്ങിക്കാറുള്ളത് കേട്ടോ. കാരണം 100 ഗ്രാമും 200 ഗ്രാമൊക്കെ വാങ്ങിക്കുമ്പോൾ എന്ന് വെച്ചാൽ പെട്ടെന്ന് തീർന്നു പോകും. പിന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും ആവശ്യം വരുന്നൊരു ഐറ്റം ആയത് കാരണം ബൾക്കായിട്ട് വലിയ എമൗണ്ട് വാങ്ങിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ ഇതേപോലെ ഒരുപാട് ഫ്ലവേഴ്സും അതേപോലെ ഫോക്സ് ബോൾസൊക്കെ കുറേ അവർ ഈ പ്രാവശ്യത്തെ ലോഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എടുക്കാനാണെന്നുണ്ടെങ്കിലും നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്ലവേഴ്സൊക്കെ തീർന്നിരിക്കണ കാരണം അതൊക്കെ ആദ്യമേ തന്നെ എടുത്തു. പിന്നെ നമ്മുടെ ആ ഒരു വെഡ്ഡിങ് കേക്കിൽ വെക്കാനായിട്ടുള്ള ടോപ്പറൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ കേക്കിൻ്റെ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് മോഡൽ ടോപ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒത്തിരി മോഡൽ ടോപ്പേഴ്സ് ഉണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു, ബില്ലൊക്കെ അടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു. പിന്നെ നമുക്ക് നമ്മളുടെ കേക്കിൽ ഫില്ല് ചെയ്യാനായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഒന്ന് വാങ്ങിക്കണമായിരുന്നു കേട്ടോ. ശരിക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സീസണലായിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഒത്തിരി പുളിയുള്ള ടൈപ്പ് ഫ്രൂട്ട്സ് നമ്മൾ കേക്കിൽ ആഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. കാരണം ഫ്രഷായിട്ട് നമ്മൾ ഇടുമ്പോൾ ആ ഒരു പുളി ചിലപ്പോൾ എടുത്തറിയും. അതെല്ലാം നമ്മൾ ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ട് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ആപ്പിള്, അതേപോലെ പ്ലമ്മ്, പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, പൈനാപ്പിൾ, അങ്ങനെയുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെയാണ് എടുത്തത്. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ ടൂ വീലറിന് വന്നത് അത്രയും സാധനങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കാറിന് കൊണ്ടുപോകാനുള്ളൊരു ലിസ്റ്റൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നപ്പോഴേക്കും കയ്യിലും വണ്ടിയിലും ഒക്കെ വെക്കാൻ തികയാത്തൊരവസ്ഥയായിപ്പോയി. പിന്നെ എന്തായാലും എടുത്തതല്ലേ എന്ന് വിചാരിച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ ദേ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു വാൻലിയറിൻ്റെ ബ്രാൻഡഡ് ചോക്ലേറ്റാണ് യൂസ് ചെയ്യുന്നത്. ശരിക്കും മോർഡിൻ്റെയും ആ ഒരു വാൻലിയറിൻ്റെയും ചോക്ലേറ്റ് യൂസ് ചെയ്തവർക്ക് ശരിക്കും നല്ല വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ മോർഡിൻ്റെ ചോക്ലേറ്റ് ചേച്ചി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ് ചേച്ചിക്കും കൂടി വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ വന്ന ഉടനെ നമ്മളുടെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ വെച്ചു. അപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ, ഫോൺ വന്നപ്പോൾ സ്വിച്ച് ഓഫ് ആയി പോയ കാരണം അത് ചാർജ് ചെയ്യാനൊക്കെ ആയിട്ട് ഇട്ടേക്കായിരുന്നു. അപ്പോൾ നമ്മൾ വേറൊന്നും ചെയ്തില്ല, ജസ്റ്റ് നമ്മൾ വാങ്ങിച്ച ഫ്രൂട്ട്സൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തു. പിന്നെ ഒരു അര കപ്പ് പഞ്ചസാരയിലേക്ക് കാൽ കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ ഫ്രൂട്ട്സിനകത്തേക്ക് ഒഴിച്ച് ഫ്രിഡ്ജിൽ കുറച്ച് നേരം ഒരു 3-4 മണിക്കൂർ നമ്മളൊന്ന് നന്നായിട്ട് സെറ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആ ഒരു ഷുഗറൊക്കെ നമ്മുടെ ഫ്രൂട്ട്സിലേക്ക് ഒന്ന് പിടിച്ച് നല്ല സെറ്റായിക്കോളും. ഇത് നമ്മൾ അരിച്ചെടുത്തിട്ട് ആ ഒരു വെള്ളം വെച്ച് തന്നെയാണ് നമ്മൾ കേക്ക് വെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ കേക്ക് വെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുപ്പിയിലെടുത്തിട്ട് ഒരുപാട് അങ്ങോട്ട് വെറ്റ് ചെയ്യാതെ ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. കാരണം ഒരുപാട് അങ്ങോട്ട് വെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ അത്ര അങ്ങോട്ട് ഒരു സുഖം തോന്നൂല. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ വെറ്റ് ചെയ്താൽ മതി. അപ്പോൾ കേക്ക് നമ്മളിതേ ഇതേപോലെ ഒന്ന് വിപ്പിംഗ് ക്രീം വെച്ച് ഒന്ന് ജസ്റ്റ് ഒരു കോട്ടിംഗ് ഒക്കെ കൊടുത്തിട്ട് നമ്മളുടെ സൈഡ് ഒന്ന് പൈപ്പിംഗ് ബാഗിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ആക്കിയിട്ട് ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഫ്രൂട്ട്സൊക്കെ ആ ഉള്ളിൽ തന്നെ ഫില്ലായിട്ട് നിൽക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതേപോലെ നമ്മൾ മുകളിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു കേക്കിന് നമുക്ക് കസ്റ്റാർഡ് ഫില്ലിംഗ് ഒക്കെ കൊടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ വാനില സോസ് ഫില്ലിംഗ് ഒക്കെ കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളുടെ കേക്കിൻ്റെ റേറ്റും ചെറുതായിട്ടൊന്ന് മാറും, കുറച്ച് കൂടുതൽ വരും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 5 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് സ്പഞ്ച്. അപ്പോൾ ബാക്കിയുണ്ടായ ഫ്രൂട്ട്സ് ദേ കുറച്ച് ഐസ്ക്രീമൊക്കെ ഇട്ട് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി. ഇങ്ങനെ ആകുമ്പോൾ കഴിക്കാൻ സുഖമാണല്ലോ. അങ്ങനെ ദേ നമ്മുടെ കേക്കിൻ്റെ ഒരു തീം എന്ന് പറയുന്നത് മാഷ് ആൻഡ് the beer ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കറൊക്കെ നമ്മൾ ഇന്നലെ തന്നെ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊന്ന് ഈ ഒരു ഷേപ്പ് അനുസരിച്ച് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ശരിക്കും കുറച്ചധികം സമയമെടുക്കുന്ന ഒരു പണിയാണ്. എന്നാലും ദേ നമ്മൾ ഇതൊക്കെ ഒന്ന് ക്ഷമിച്ചിരുന്ന് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഇരിക്കുമ്പോൾ ഇവർക്കിത് ഭയങ്കര ഇഷ്ടമാണ് കട്ട് ചെയ്യാനും അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ബാക്കി വരുന്ന വേസ്റ്റ് പേപ്പറൊക്കെ അവർക്ക് കളിക്കാനൊക്കെ ആയിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി നല്ല പണിയിലാണ്. അപ്പോൾ എന്തായാലും അവിടെ നടക്കട്ടെ, നമുക്ക് കേക്കിൻ്റെ പണി ചെയ്യാം കേട്ടോ. അപ്പോൾ ക്രം കോട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു മണിക്കൂർ ഞാൻ വെച്ചിട്ട് കേക്ക് നമ്മളൊന്ന് ഫൈനൽ കോട്ട് ചെയ്യാനൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കസ്റ്റമർ ഓൾറെഡി അയച്ചു തന്ന മോഡലിൽ കേക്കിന് ഒരു പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് പിങ്കൊക്കെ കൊടുത്തിട്ട് നമ്മളൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും രണ്ട് പേര് ഇവിടെ നല്ല കളിയാണ് കേട്ടോ. വേറൊന്നല്ല, ഞാനിവിടെ വിപ്പിംഗ് ക്രീമൊക്കെ വിപ്പ് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ കണ്ടിട്ടാണ് രണ്ടുപേരും കൂടി ഇവിടെ നിൽക്കണത്. അപ്പോൾ ഇടയ്ക്ക് ഒരു ഇത്തിരിശൊക്കെ ഇങ്ങനെ കൊടുക്കും. അപ്പോൾ അത് കണ്ടായിരുന്നു ഇങ്ങനെ നിൽക്കണേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കേക്കിൻ്റെ ബാക്കി പരിപാടികളൊക്കെ തുടങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതേപോലെ താഴെ ചെറിയൊരു ഡിസൈൻ കൊടുക്കാനുണ്ട് കേട്ടോ, വിപ്പിംഗ് ക്രീം വെച്ചിട്ട്. അപ്പോൾ ഞാനവിടെ ക്യാമറ ഓണാക്കി വെച്ചേക്കുന്നത് പുള്ളി കണ്ടിട്ടില്ല. അതിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഓണാണെന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നെ അപ്പുറത്തേക്ക് സൈഡിലേക്ക് വന്ന് നിന്നിട്ടു. അങ്ങനെ ദേ നമ്മളിവിടെ കേക്കിൻ്റെ ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ലീഫ് നോസിൽ വെച്ചിട്ട് ഗ്രീൻ കളർ ഇതേപോലെ താഴെ നിന്ന് മേളിലേക്ക് കുറച്ച് ഭാഗം ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നമ്മളുടെ ആ ഒരു മാഷ ബിയറിൻ്റെ സ്റ്റിക്കറും ഇതേപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു മോഡലാണ് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം ഒട്ടിച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഫോണ്ടൻ്റ് ഫ്ലവേഴ്സ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ നമ്മൾ പറഞ്ഞ ടൈമിൽ തന്നെ സെറ്റ് ചെയ്തു, ഡെലിവറിയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ കേക്കിൻ്റെ ടോപ്പറൊക്കെ കുറച്ചിങ്ങനെ ഹൈറ്റിൽ നിൽക്കുന്നത് കാരണം ഈ ഒരു മോഡലിലാണ് കേട്ടോ നമ്മൾ പാക്ക് ചെയ്ത് കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മളുടെ കേക്ക് ഡെലിവറി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ എറണാകുളത്തുള്ള മറൈൻ ഡ്രൈവിൽ ഒരു മറൈൻ എക്സ്പോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് നാളത്തേക്ക് നമുക്കൊരു കേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് താഴെ ഡെമ്മി വെക്കാനാണ്. അപ്പോൾ പോകുന്ന വഴി ഷോപ്പുള്ളത് കാരണം അവിടെ കയറി വാങ്ങിക്കാമെന്ന് കരുതി നമ്മളവിടെ കയറി ഡെമ്മി ഓർഡർ ചെയ്തു, ഡെമ്മി വാങ്ങിച്ചു. പിന്നെ ഇതേപോലെ ഒരു 4 ഫിയോണയുടെ ക്രീം കൂടിയൊക്കെ വാങ്ങിച്ചിട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ മറൈൻ എക്സ്പോ നടക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളെല്ലാം കാണാനായിട്ട്. ഒരാൾക്ക് 120 റുപ്പീസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ക്യാഷൊക്കെ പേയ്മെൻറ്റ് ചെയ്തു, ടിക്കറ്റൊക്കെ എടുത്തു. ഇതേ നമ്മൾ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ശരിക്കും വെക്കേഷൻ ടൈമിൽ വരണമെന്നാണ് വിചാരിച്ചിരുന്നത് വെച്ചത്. പക്ഷേ വെക്കേഷന് പിള്ളേർക്ക് പാടില്ല, പിന്നെ എനിക്ക് കേക്കിൻ്റെ ഓർഡേഴ്സ് അതെല്ലാം കൂടി ഉണ്ടായത് കാരണം ഒന്നും നടന്നില്ല. അപ്പോൾ ഇന്ന് തന്നെ അങ്ങോട്ട് പോയി കളയാലോ എന്ന് കരുതി കേട്ടോ. ശരിക്കും നല്ല ഭംഗിയായിട്ട് അവർ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫിഷൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേപോലെ മെർമെയ്ഡൊക്കെ ഉണ്ടായിരുന്നു. അത് ഒറിജിനലാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അവർ ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഒരുപാട് അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പിള്ളേർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. നമുക്ക് വലിയ ആൾക്കാർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു കേട്ടോ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ നമ്മളുടെ പഴയകാല മിഠായികളും അതുപോലെ പല വെറൈറ്റി അച്ചാറുകളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ നടന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഇതേപോലെ ഒത്തിരി റൈഡിങ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഐറ്റംസ് ഒന്നും നമുക്ക് പിള്ളേർക്ക് കയറാൻ പറ്റാത്ത ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇവരും കൂടി കൂടെ ഉണ്ടായത് കാരണം ഞങ്ങൾക്ക് എല്ലാത്തിലും ഒന്നും കയറാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങനെ നടന്ന് കണ്ടു. പിന്നെ അവരെ 2-3 റൈഡിലൊക്കെ കയറ്റിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേയൊക്കെ അവിടെ നടന്നിങ്ങനെ കണ്ടു. പിന്നെ നമ്മൾ അതേപോലെ തന്നെ പൊട്ടറ്റോ ട്വിസ്റ്ററൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ അതേപോലെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പാനിപ്പൂരി, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം. നമുക്ക് ഇങ്ങനെ ചുറ്റി നടന്ന് കാണാനും എല്ലാം നല്ല രസമായിരുന്നു കേട്ടോ. പിള്ളേരും ഒത്തിരി എൻജോയ് ചെയ്തായിരുന്നു. അവരൊന്ന് എൻജോയ് ചെയ്യിക്കലായിരുന്നു മെയിനായിട്ടുള്ളൊരു പരിപാടി. അപ്പോൾ എന്തായാലും അത് നല്ല രീതിയിൽ തന്നെ നടന്നായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് ഇതേപോലെ പാനിപ്പൂരിയൊക്കെ വാങ്ങിച്ചു. എല്ലാം ഒരേന്നേ വാങ്ങിക്കുള്ളൂ കേട്ടോ. കാരണം ഒരെണ്ണം വാങ്ങിച്ച് കഴിഞ്ഞാൽ 4 പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാകും.
അങ്ങനെ ഫുഡടി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഈ ഒരു റൈഡിൽ കയറാനായിട്ട് ഞങ്ങൾ വന്നിട്ടോ. അപ്പോൾ 4 പേർക്കും കയറാൻ പറ്റിയ ഒരു റൈഡായിരുന്നു. ഒരുപാട് ഓവറായിട്ട് സ്പീഡും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് നോർമലായിട്ടുള്ള സ്പീഡേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടായി കാണാൻ. അങ്ങനെ ഒന്നും കൂടി അവിടെയൊക്കെ കറങ്ങി കാഴ്ചയൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോരാണ് കേട്ടോ. പിന്നെ വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് വേറൊരു കേക്കും കൂടി ചെയ്യാനുണ്ട്. ഇതാണ് നമ്മുടെ സ്പൈഡർമാൻ്റെ കേക്ക് ഉണ്ടായിരുന്നത്. ഇതൊരു 3/4 കിലോ വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പം ഈ പ്രാവശ്യം സ്പൈഡർമാന് സാധാരണ റെഡ് കളറാണ് കൊടുക്കാറുള്ളത്. ഈ പ്രാവശ്യം ഒരു ബ്ലൂ കളർ തീമാണ് കേട്ടോ നമുക്ക് കൊടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സ്പൈഡറിൻ്റെ ഈ ഒരു വെബ് ഒന്ന് വരച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്പൈഡർമാനും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മാക്രോണിൻ്റെ class ആവശ്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.